നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് വിശ്വാസ വോട്ട് ഡിസംബർ 18-ന് തേടുകയാണ്. അദ്ദേഹം പരാജയപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും രാഷ്ട്രീയ സ്ഥിരത പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു പാതയായി ഇത്തരമൊരു നീക്കത്തെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ചാൻസലർ ബുധനാഴ്ച ബുണ്ടസ്റ്റാഗിൽ പ്രസ്താവന നടത്തി. 2025 ഫെബ്രുവരി 23-ന് ഫെഡറൽ തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുകയും ചെയ്തു. നവംബർ 6-ന് ഷോൾസിന്റെ ത്രീ വേ മധ്യ ഇടത് സർക്കാർ അടിച്ചു പിരിയുകയും ചെയ്തു. നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകൾ ജർമ്മനിയിൽ വളരെ വിരളമാണ്. പക്ഷേ അവ ഒരു സുപ്രധാന ജനാധിപത്യ നടപടിയാണ്. അവ ജർമ്മൻ ഭരണഘടനയാൽ നിയന്ത്രിക്കപ്പെടുന്നു. കൂടാതെ രാഷ്ട്രത്തലവനായ പ്രസിഡന്റിന്റെ മാത്രമല്ല, നിരവധി ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അംഗീകാരവും ആവശ്യമാണ്. സാധ്യമായ രണ്ട് സാഹചര്യങ്ങളാണ് മുന്നിലുള്ളത്. ജർമ്മൻ ഭരണഘടനയനുസരിച്ച് ഒരു നേരത്തെ ഫെഡറൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തീരുമാനം ബുണ്ടസ്റ്റാഗിലെ അംഗങ്ങൾക്കോ ചാൻസലറിനോ എടുക്കാൻ കഴിയില്ല. പാർലമെന്റിന്റെ നേരത്തെയുള്ള പിരിച്ചുവിടൽ രണ്ട് വഴികളിൽ ഒന്നിൽ മാത്രമേ സാധ്യമാകൂ. ആദ്യ സന്ദർഭത്തിൽ ചാൻസലർ സ്ഥാനാർത്ഥിക്ക് കേവല പാർലമെന്ററി ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ, അതായത് 733 സീറ്റുകളുള്ള ബുണ്ടസ്റ്റാഗിൽ കുറഞ്ഞത് 367 വോട്ടുകൾ ലഭിച്ചില്ലെങ്കിൽ ജർമ്മൻ പ്രസിഡന്റിന് പാർലമെന്റ് പിരിച്ചുവിടാം. ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് Germany യുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇത് സംഭവിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്ന വിശ്വാസ വോട്ട് നേരിടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പേ വീടുകളിലെ ഭാരം ഒഴിവാക്കാൻ പലചരക്ക് സാധനങ്ങളുടെ വാറ്റ് 7% നിന്ന് 5% കുറയ്ക്കുന്നതിന് അനുകൂലമാണെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. കഴിഞ്ഞ വർഷം ജർമ്മനിയിലെ പണപ്പെരുപ്പം കുറഞ്ഞെങ്കിലും വില ഇപ്പോഴും വളരെ കൂടുതലാണ്. ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ തുടങ്ങിയ മറ്റു ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും 19% സ്റ്റാൻഡേർഡ് നിരക്കിലാണ് നികുതി. ജർമ്മനിയിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട 3 പേർ പിടിയിലായി. 15, 20ഉം 22ഉം വയസ്സുള്ളവരാണ് പിടിയിലായത്. ആയുധങ്ങളുമായിട്ടാണ് 3 പേരെയും ജർമ്മൻ പോലീസ് പിടികൂടിയത്. റൈഫിളും കത്തികളും ഇവരിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ലെബനീസ് സഹോദരങ്ങളായ 15-കാരനെയും 20-കാരനെയും മാൻഹൈം സിറ്റിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. എസൻ സംസ്ഥാനത്തെ ഹോക്ടാനോസിൽ നിന്നാണ് ജർമ്മൻ ടർക്കിഷ് വംശജനായ 22-കാരനെ പിടികൂടിയതെന്നും പോലീസ് അറിയിച്ചു. മാൻഹൈം, ഫ്രാങ്ക്ഫർട്ട് എന്നീ നഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്മസ് മാർക്കറ്റുകളിൽ ഭീകരാക്രമണം നടത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. പ്രതികൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രത്യയശാസ്ത്രത്തോട് കടുത്ത അനുഭാവമുള്ള സഹോദരങ്ങൾ ആക്രമണത്തിന് കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയതായി അധികൃതർ പറഞ്ഞു. ക്രിസ്മസ് മാർക്കറ്റുകളിൽ ഭീകരാക്രമണ ഭീഷണി ഉണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് ഭീകരാക്രമണം മുതൽ അതീവ ജാഗ്രതയിലാണ് Germany.
ബെർലിനിലെ ഫ്രീ യൂണിവേഴ്സിറ്റിയിൽ സെമിറ്റിക് വിരുദ്ധ വംശഹത്യയെപ്പറ്റിയുള്ള പ്രദർശനം റദ്ദാക്കി. ഇതിന്റെ മറുവശം പറഞ്ഞാൽ ഇസ്രായേൽ വിദ്വേഷികളോടും യഹൂദ വിരുദ്ധരോടും ഫ്രീ യൂണിവേഴ്സിറ്റി ഓഫ് ബെർലിൻ കീഴടങ്ങി എന്നാണ്. യൂണിവേഴ്സിറ്റിയിൽ തന്നെ യഹൂദ വിദ്വേഷികളുടെ കലാപങ്ങൾ ആവർത്തിച്ചുണ്ടാകുക മാത്രമല്ല, ഒക്ടോബറിൽ ഹമാസ് അനുഭാവികൾ യൂണിവേഴ്സിറ്റി കെട്ടിടത്തിൽ ഇരച്ചു കയറുകയും സർവകലാശാല ജീവനക്കാരെ കോടാലിയും മറ്റ് ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇംഗ്ലീഷ് നാഷണൽ ഹോളോകോസ്റ്റ് മ്യൂസിയത്തിലെ the vicious circle എന്ന യാത്രാ പ്രദർശനമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. നാസി കാലഘട്ടം മുതൽ ഇന്നുവരെ മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും 5 നഗരങ്ങളിൽ വംശഹത്യകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ 7-ന് ഇസ്രായേലി സംഗീതോത്സവത്തിന് നേരെയുണ്ടായ ഹമാസ് ഭീകരാക്രമണവും ഒരു വിഷയമാണ്. വിസ നിയമങ്ങൾ ലഘൂകരിക്കാനും അന്താരാഷ്ട്ര ജീവനക്കാർക്കുള്ള പ്രോസസ്സിംഗ് സമയം കുറയ്ക്കാനും ജർമ്മനിയിലെ സ്റ്റാർട്ടപ്പ് അസോസിയേഷൻ അന്താരാഷ്ട്ര നിയമനങ്ങൾക്കുള്ള നിയമങ്ങൾ ലഘൂകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അസോസിയേഷൻ പറയുന്നതനുസരിച്ച് വിസ നിയന്ത്രണങ്ങൾ കൂടുതൽ ലഘൂകരിക്കുകയും അപേക്ഷാ പ്രോസസ്സിംഗ് സമയം കുറയ്ക്കുകയും വേണം. പോസിറ്റീവ് സാമ്പത്തിക വളർച്ച നിലനിർത്താൻ Germany ക്ക് വിദേശത്ത് നിന്ന് 2,80,000 തൊഴിലാളികളാണ് ആവശ്യമായി വരുന്നത്. ജോലിക്കായി രാജ്യത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അന്തർദേശീയർക്ക് ഭരണപരമായ നടപടിക്രമങ്ങൾ ലളിതമാക്കണമെന്നാണ് സ്റ്റാർട്ടപ്പ് അസോസിയേഷൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ, ജർമ്മനിയിലേക്ക് ജോലിക്കായി മാറാൻ ആഗ്രഹിക്കുന്ന കുടിയേറ്റ തൊഴിലാളികൾ പലപ്പോഴും അഭിമുഖീകരിക്കുന്ന രണ്ട് പ്രധാന തടസ്സങ്ങളായ വിസ നിയന്ത്രണങ്ങൾ നീക്കാനും അപേക്ഷാ പ്രക്രിയാ സമയം കുറയ്ക്കാനും അസോസിയേഷൻ ജർമ്മൻ അധികാരികളോട് ആവശ്യപ്പെടുകയായിരുന്നു. വിസകൾ നൽകുമ്പോൾ ജർമ്മൻ സംവിധാനം കൂടുതൽ മെച്ചപ്പെട്ടതും വേഗതയേറിയതും സങ്കീർണമല്ലാത്തതുമായിരിക്കണം. തൊഴിലാളികളെ വളരെയധികം ആശ്രയിക്കുന്ന ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ നിർണായക ഘടകമാണ് വിദേശ തൊഴിൽ ശക്തി. യൂറോപ്പിലെ ഏറ്റവും വലുതും ചെറുതും ശക്തവുമായ സമ്പദ് വ്യവസ്ഥയും ലോകത്തിലെ ആറാമതുമായ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും നിലനിർത്തുന്നതിന് Germany യിൽ പ്രതിവർഷം 2,88,000 കുടിയേറ്റ തൊഴിലാളികൾ ആവശ്യമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വിദേശ തൊഴിലാളികളെ സ്വാഗതം ചെയ്യാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളിൽ കമ്പനികൾ അത്ര തൃപ്തരല്ലതാനും. രാജ്യത്തെ 1859 സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച സ്റ്റാർട്ടപ്പ് മോണിറ്റർ 2024 അനുസരിച്ച് 17% കമ്പനികളും വിദേശത്തു നിന്നുള്ള നിയമനങ്ങളിൽ സംതൃപ്തരാണ്. ഇത് അതൃപ്തിയുള്ളവരെ അപേക്ഷിച്ച് കുറവാണ് താനും. കുടിയേറ്റക്കാരെ ഉൾക്കൊള്ളുന്നതിനും അവർക്ക് തൊഴിലവസരങ്ങൾ നൽകുന്നതിനുമുള്ള ശ്രമങ്ങളുടെ അഭാവം Germany യുടെ പ്രശസ്തിയെ ബാധിക്കുമെന്നും പറയപ്പെടുന്നു. ഈ വിഭാഗം ആളുകൾക്ക് ഒരു സൗഹൃദ രാജ്യമായി പ്രത്യക്ഷപ്പെടാമെങ്കിലും രാജ്യം ഇതിനകം തന്നെ അത്ര സൗഹൃദമല്ല എന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ താമസിക്കുന്ന ചില കുടിയേറ്റക്കാർ തങ്ങൾ പലപ്പോഴും വംശീയത അനുഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ഇന്റർമീഡിയറ്റ് വൈദഗ്ധ്യം, അംഗീകൃത യോഗ്യത, സാമ്പത്തികമായി സുരക്ഷിതരാണെന്നതിന്റെ തെളിവ് എന്നിവ പോലുള്ള ഒരു ചാൻസൻ കാർട്ടെ നേരിടുന്നതിന് ഒരുപടി ആവശ്യകതകൾ മാത്രമേ പാലിക്കേണ്ടതുള്ളൂ. ഇന്ത്യൻ തൊഴിലാളികൾക്കും ജർമ്മൻ വിപണിക്കും പരസ്പരമുള്ള ലക്ഷ്യങ്ങൾ നേരിട്ട ഇന്ത്യയിൽ നിന്ന് വിദഗ്ധ തൊഴിലാളികളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള കരാറുകളും കഴിഞ്ഞ വർഷം ഒപ്പുവെച്ചിരുന്നു.
Germany യിൽ വരും ദിവസങ്ങളിൽ കറുത്ത കനത്ത മഞ്ഞുവീഴ്ചയും റോഡുകൾ വഴുവഴുപ്പുള്ളതും ആവുകയും ചെയ്യുമെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ചയോടെ റോഡുകൾ വഴുക്കലായി മാറിയേക്കാം. താഴ്ന്ന താപനിലയും മഴയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ബ്ലാക്ക് ഐസും മഞ്ഞുവീഴ്ചയും -8-നും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനില ഉൾപ്പെടെയുള്ള കാലാവസ്ഥയാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് രാത്രിയിലും Germany യിൽ -8 ഡിഗ്രി സെൽഷ്യസ് വരെ ഉണ്ടാവും. കറുത്ത മഞ്ഞ് Germany യുടെ കൂടുതൽ ഭാഗങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പകൽ സമയത്ത് താപനില മരവിപ്പിക്കുന്നതിനേക്കാൾ അല്പം ഉയർന്നാലും ഡ്രൈവർമാർ ജാഗ്രത പാലിക്കുകയും വഴുവഴുപ്പുള്ള സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കണമെന്നും പറയുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രവാസികളുടെ സ്നേഹോപഹാരമായി ചങ്ങനാശ്ശേരി പ്രവാസി അപ്പസ്തോലേറ്റ് ഡയറക്ടർ ഫാദർ ടെജി പുതുവീട്ടിക്കളം ഏലക്കാമാല അണിയിച്ചു. ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള 30 പേരുൾപ്പെടെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് 61 പേരാണ് പ്രവാസി അപ്പസ്തോലേറ്റിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പസ്തോലേറ്റ് ഡയറക്ടർ ടെജി പുതുവീട്ടിക്കളം, അതിരൂപത മുൻ സിഞ്ചല്ലൂസ് ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ എന്നിവർ ചേർന്നാണ് പ്രവാസികളുടെ സ്നേഹോപഹാരമായ ഏലക്കാമാല മാർപ്പാപ്പയെ അണിയിച്ചത്. ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും അസുലഭ സൗഭാഗ്യമാണ് മാർപ്പാപ്പായെ നേരിട്ട് അടുത്ത് കാണാനും ഹാരാർപ്പണം നടത്താനും സാധിച്ചതെന്ന് ഫാദർ ടെജി പുതുവീട്ടിൽക്കളം പ്രവാസി ഓൺലൈനോട് പറഞ്ഞു. ഡിസംബർ 7-ന് മാർ ജോർജ് കൂവക്കാട്ടിന്റെ കർദിനാൾ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനാണ് സംഘം വത്തിക്കാനിൽ എത്തിയത്. കേരള സഭയ്ക്ക് അഭിമാനമായ മാർ കൂവക്കാട്ട് പിതാവിനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും പരിശുദ്ധ പിതാവ് വ്യക്തിപരമായി ആശീർവാദം നൽകിയെന്നും ടെജിയച്ചൻ പ്രവാസി ഓൺലൈനോട് പറഞ്ഞു. ജപ്പാനിലെ ടോക്കിയോയിൽ ആഴ്ചയിൽ 3 ദിവസം അവധിയാക്കി പ്രാദേശിക ഭരണകൂടത്തിന്റെ തീരുമാനം. ജനനനിരക്ക് ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലായത് കണക്കിലെടുത്താണ് ആഴ്ചയിൽ 3 ദിവസം അവധി നൽകാനുള്ള തീരുമാനം. 2034 ലോകകപ്പ് ഫുട്ബോളിന് സൗദി അറേബ്യ ആതിഥ്യം വഹിക്കും. 2030 ലോകകപ്പ് മത്സരങ്ങൾക്ക് സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നീ രാജ്യങ്ങളിൽ നടക്കുമെന്ന് ആഗോള ഫുട്ബോൾ സംഘടനയായ ഫിഫ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. വെർച്വലായി നടന്ന ഫിഫ കോൺഗ്രസ് യോഗത്തിന് ശേഷമാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. 2022 ഖത്തർ ആതിഥേയത്വം വഹിച്ചതിനു ശേഷം ഗൾഫ് മേഖലയിലേക്ക് ഇതാദ്യമായാണ് ലോകകപ്പ് എത്തുന്നത്. ഏഷ്യയ്ക്ക് ആതിഥേയത്തിന് അവസരം ലഭിക്കുന്ന 2034 ലോകകപ്പിന് സൗദി മാത്രമാണ് രംഗത്തുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഓസ്ട്രേലിയയും ഇന്തോനേഷ്യയും താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. 2027 വനിതാ ലോകകപ്പിന് ബ്രസീൽ ആതിഥ്യം വഹിക്കും. സാമൂഹിക മാധ്യമ ആപ്ലിക്കേഷനുകളായ വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവ ബുധനാഴ്ച പണിമുടക്കി. ലോകവ്യാപകമായുള്ള ഉപയോക്താക്കൾക്ക് ബുധനാഴ്ച ആശയവിനിമയം നടത്തുന്നതിലും മറ്റു പ്രവർത്തനങ്ങൾക്കുമാണ് തടസ്സം നേരിട്ടത്. മൊബൈലിലും ഡെസ്ക്ടോപ്പിലും പ്രശ്നമുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡൗൺ ഡിറ്റക്ടർ എന്ന വെബ്സൈറ്റ് നൽകുന്ന വിവരമനുസരിച്ച് 50,000-ത്തിലധികം പേർ പ്രശ്നങ്ങൾ നേരിട്ടതായി പറയുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.